أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനമായ ഒരു കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ പരിശുദ്ധമായ ഖുർആന്റെ ഒരു ഭാഗമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ആ ഭാഗം എന്തെന്ന് ചോദിച്ചാൽ ഈ മാസം അത് പറയുന്നത് ഏറ്റവും വലിയ പുണ്യമായ ഒരു കാര്യവുമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു യാത്ര മുടങ്ങിയല്ലോ, ഒരു യാത്ര നടത്തിയല്ലോ. ആ യാത്ര എന്ന് പറഞ്ഞാൽ അള്ളാഹുവുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനുള്ള ഒരു യാത്ര നടത്തിയ ഒരു സൂറത്തുൽ മിഹ്റാജ് എന്ന് പറയും. അങ്ങനെ ഒരു യാത്ര നടത്തി അള്ളാഹു ഏഴാകാശവും കഴിഞ്ഞ് ബഹ്റുന്നൂറും കഴിഞ്ഞ് അതിനപ്പുറവും കഴിഞ്ഞിട്ട് അള്ളാഹുവുമായിട്ട് കൂടിക്കാഴ്ച ബന്ധപ്പെട്ട ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് പറയുന്ന അതിശയോക്തിയായ ആ അത്ഭുത പ്രതിഭാസത്തെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് പറയുന്ന പ്രതിഭാസത്തെ അതെന്താണെന്ന് പറയുവാൻ ആർക്കും കഴിവില്ല. ആ പ്രതിഭാസത്തെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടപ്പോൾ ആ ഇളകി മറിഞ്ഞു പോയി. ആ ഇളകി മറിഞ്ഞു പോയ സമയത്ത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളതാ അവിടെ വെച്ചങ്ങ് സുജൂദിൽ വീഴുന്നു. അങ്ങനെ സുജൂദിൽ അങ്ങനെ വീണിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അത്തഹിയാത്തുൽ മുബാറകാത്തു സലവാത്തു തയ്യിബാത്തു ലില്ലാഹ്. നമ്മളെല്ലാവരും നമസ്കാരത്തിൽ പറയുന്ന ഒരു കാര്യമല്ലേ? അങ്ങനെ അങ്ങ് പറഞ്ഞപ്പോൾ സർവ ആരാധനയും സർവഗുണങ്ങളും പടച്ചവനെ നിന്നിലേക്ക് അർപ്പിക്കുന്നു എന്ന് അള്ളാഹു റസൂല കിടന്ന് സുജൂദിൽ കിടന്നുകൊണ്ട് പറഞ്ഞപ്പോൾ അവിടെ നിന്നും ഒരു ഉത്തരം വന്നു. ആ ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ആ പറയാൻ പോകുന്ന ഭാഗം നിങ്ങളത് ആവർത്തിച്ചാവർത്തിച്ചെന്ന് പറയുകയാണെങ്കിൽ അള്ളാ നിങ്ങളുടെ ഈമാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ വർദ്ധിപ്പിച്ചങ്ങ് തരികയും ജീവിതത്തിൽ എല്ലാവിധ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമ്പൂർണ്ണമാക്കി തരികയും എല്ലാ സൽസ്വഭാവങ്ങളും നിങ്ങളിലേക്ക് അള്ളാഹു തആല തരികയും സാമ്പത്തികമായ ഉയർച്ചയിലേക്ക് നിങ്ങളെ എത്തിക്കുകയും എല്ലാവിധ ഗുണങ്ങളും നിങ്ങളുടെ കുടുംബത്തിനും ഐശ്വര്യവും മറ്റെല്ലാവിധ ഗുണങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തരികയും ചെയ്യും. കൂടെ കൂടെ നിങ്ങൾ ഇതങ്ങ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം. ഇപ്പോൾ നിങ്ങൾ കൂടുതൽ പ്രാവശ്യം ചെല്ലണ്ട. ഇത് കിട്ടിയതിന് ശേഷം ഒരു 33 പ്രാവശ്യം ആദ്യമായി നിങ്ങളൊന്ന് ചെല്ലണേ.
ഇത് ദിക്റെന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഖുർആനാണ്. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യമാണ്. ആ കാര്യം നമ്മുടെ നമസ്കാരത്തിൽ അത്തഹിയ്യാത്തിലൂടെ നമ്മൾ പറയുന്ന കാര്യമാണ്. വേറെ ഒന്നുമല്ല ഇവിടെ പറയാൻ പോകുന്ന വിഷയം. ഇത് ഇത്രയും പറയാനുള്ള കാരണം, ഈ മാസം ഒരു പ്രത്യേകമായ മാസമല്ലേ, എല്ലാവർക്കും അറിയാവുന്നൊരു മാസമല്ലേ. ഈ മാസം അങ്ങനെയുള്ള ഒരു മാസമായതിൻ്റെ പേരിൽ കൂടി ഈ വിവരം, ഈ കാര്യം ഞാൻ പറയാൻ പോകുമ്പോൾ അതും കൂടി ഒന്ന് എടുത്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതിൻ്റെ പ്രധാനമായ മറ്റൊരു ഭാഗമെന്ന് പറയുന്നത്, ഏതെങ്കിലും നമുക്കൊരു ഭവനം, ഒന്നുകിൽ നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന ഭവനം, അല്ലെങ്കിൽ നമുക്കുള്ള ഭവനം വന്നിരിക്കട്ടെ, അത് ഒരുപാട് വർഷം കൊണ്ടങ്ങ് പൂട്ടിയിട്ടിരിക്കുകയാണ്, അതിലോട്ടാരുമില്ല. നമ്മളൊന്നിരുന്ന് വാങ്ങാൻ പോകുന്നൊരു ഭവനമായിക്കോട്ടെ, അത് തുറക്കുന്നില്ല, നോക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പൂട്ടിയിട്ടിരിക്കുന്ന ഒരു ഭവനം നമ്മളൊന്ന് മേടിച്ചെന്നിരിക്കട്ടെ, അതാദ്യമായിട്ട് ആ ഭവനത്തിൽ ചെന്ന് നമ്മളൊന്ന് തുറക്കാൻ പോകുന്ന സമയം ചെല്ലേണ്ടതും കൂടെയാണ്. അങ്ങനെ നമ്മൾ ചെല്ലുമ്പോൾ ഇതൊരു പഴയ വീടാണ്, ഇത് വർഷങ്ങളോളം പൂട്ടിയിട്ടിരിക്കുന്ന ഒരു വീടാണ്. അങ്ങനെയുള്ള മാനസികമായ ഒരു വിഷമത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങ് മാറ്റിത്തരികയും ഒരു പ്രത്യേകമായ ഒരു അനുഭൂതി നമുക്ക് അള്ളാഹു തആല തരുന്നതുമാണ്. ആ സമയം ഇത് ചെല്ലാനുള്ളതും കൂടിയാണ്. ഇനി ഇതങ്ങോട്ട് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരെയും യാത്ര ചെയ്യുന്നവരല്ലേ. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്, പല പല സ്ഥലങ്ങളിലും നമ്മൾ പോകുന്നവരാണ്. അങ്ങനെ യാത്ര പോയി ഇങ്ങനെ വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്ന് വഴിയിൽ ചെന്ന് നമ്മൾ കുടുങ്ങിപ്പോയാൽ, വഴിയെക്കുറിച്ച് മനസ്സിലാകാത്തൊരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു അബദ്ധത്തിൽ നമ്മൾ വീണ് പോയാൽ അവിടെ നിന്നുകൊണ്ട് നമ്മൾ അന്താളിക്കും. അവിടെ നിന്ന് മാനസികമായ വിഷമങ്ങളുണ്ടാകും. എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. ഒരു സംഭ്രമം നമുക്കുണ്ടായി ആ ഒരു വിഷമത്തിലെത്തിക്കുന്ന ഒരു സമയം നമുക്കുണ്ടായി പോകും. അങ്ങനെ ഒരു സമയം വരുമ്പോൾ ആ സമയത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ചെയ്യാനുള്ള ഭാഗമെന്ന് പറയുന്നത്, ഈ ഭാഗം നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം തരികയും അവിടെ വെച്ച് നമ്മളെ ഭയപ്പാടുകളെയും ബുദ്ധിമുട്ടുകളെയും മാറ്റുകയും ശരിയായ വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കുന്നതിനുള്ള ഒരു അവസരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നതുമാണ്. ഈ സമയം നിങ്ങൾ ഇതങ്ങ് ചെല്ലണം. ഇത് പരിശുദ്ധമായ ഖുർആനാണ്. ഇതങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അതിൽ നിന്നും, ആ യാത്രയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം. ആ യാത്രയിൽ നിന്നും ഉയർച്ച നമുക്കുണ്ടാക്കി അള്ളാഹു തആല തരുന്നതുമാണ്. ഈ സമയം ഇതങ്ങ് ചെല്ലണം, ഈ ഖുർആൻ അങ്ങ് ചെല്ലണം. ഇത് ചെല്ലുന്നതിന് വലിയ പാടൊന്നുമില്ല. നമ്മളെപ്പോഴും കൈകാര്യം ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മൾ ഈ നമസ്കാരത്തിൽ നമ്മളെല്ലാവരും അത്തഹിയ്യാത്ത് ചെല്ലുന്നവരല്ലേ? ഈ അത്തഹിയ്യാത്തിനകത്തുള്ള ഒരു വരിയാണ് ഈ പറയുന്നത്. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവിധ ഗുണങ്ങളും ഐശ്വര്യങ്ങളും എല്ലാവിധ സമ്പത്തും എല്ലാവിധ ആ മനുഷ്യനിക്കുള്ളതായ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നമുക്ക് നിറവേറ്റിത്തരികയും ചെയ്യും. അതുകൊണ്ട് ഞാനതാ ഇവിടെ ചെല്ലാൻ പോകുന്നു. ഇതാദ്യം ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു 33 പ്രാവശ്യം നിങ്ങൾ ചെല്ലണം. ഞാനിപ്പോൾ ഇവിടെ ചെല്ലാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈനാ വഅലാ ഇബാദുല്ലാഹിസ് സാലിഹീൻ. അസ്സലാമു അലൈനാ വഅലാ ഇബാദുല്ലാഹിസ് സാലിഹീൻ. അസ്സലാമു അലൈനാ വഅലാ ഇബാദുല്ലാഹിസ് സാലിഹീൻ. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇതങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ സകലമാ എല്ലാവർക്കും അള്ളാഹു, പ്രത്യേകിച്ച് സാലിഹീങ്ങളായ ആൾക്കാർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, എല്ലാവിധ ഗുണവും ഉണ്ടാകട്ടെ എന്നൊക്കെ കൂടിയുള്ള അർത്ഥം ഇതിനകത്ത് വരും. ഇതിൻ്റെ അർത്ഥത്തെക്കുറിച്ച് അങ്ങനെ പറയാൻ വന്നാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇതൊരു സലാത്താണ് ഈ പറഞ്ഞത്. ഈ സലാത്ത് മറക്കാതെ കണ്ട് നമ്മൾ ചെല്ലിയാൽ ഒരു 33 പ്രാവശ്യം നിങ്ങൾ ആദ്യമായി ചെല്ലണം. അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്. ആ സാലിഹീങ്ങളായ ജനങ്ങൾക്ക്, ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ചെല്ലുമ്പോൾ അനുഗ്രഹം ഉണ്ടാകട്ടെ. അത് നമസ്കാരത്തിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു തആല അത്തഹിയ്യാത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ ഓർഡറാണ് ഈ പറയുന്നത്. ഇത് നിസ്സാരമൊന്നുമല്ല. ഈ പറഞ്ഞതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഈ സാധുവായിൽ നിന്നും വന്നാൽ അള്ളാഹുവേ എനിക്ക് പുറത്തു തരട്ടെ. ഇത് പറയുന്നതിനും കേൾക്കുന്നതിനുള്ള അനുഗ്രഹങ്ങൾ ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് അള്ളാഹു തആല തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി ഇതോടൊപ്പം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.